നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സഹാബാക്കൾ സായുധ പോരാട്ടത്തിനൊരുങ്ങുന്നു. ബദർ എന്ന സ്ഥലത്ത് ഒരു ഭാഗത്ത് സഹാബാക്കളും മറ്റൊരു വശത്ത് ശത്രുക്കളും യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ശത്രുക്കളെയൊന്ന് നോക്കി, സുബ്ഹാനല്ലാഹ്, ആയിരത്തോളം വരുന്ന ശത്രുക്കള് വേണ്ടത്ര കുതിരകളും ഒട്ടകങ്ങളും ആയുധങ്ങളോടെ, അതിലുപരി ചെണ്ടമേള താളങ്ങളോടെ സത്യവിശ്വാസികളെ അപഹസിച്ചും പരിഹസിച്ചും അണിനിരന്നിരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബത്തിനെ ഒന്ന് നോക്കി, സുബ്ഹാനല്ലാഹ്, ഏകദേശം മുന്നൂറ്റി പതിമൂന്ന് പേർ മാത്രം പൂർണ്ണമായി വസ്ത്രം പോലും ധരിച്ചിട്ടില്ല. പലരും ഒറ്റ വസ്ത്രത്തിലാ, ചുട്ടുപഴുത്ത മണൽ പരപ്പിൽ ചെരിപ്പില്ല, മുമ്പ് നോമ്പ് പിടിച്ച് പരിചയമില്ലാത്ത പതിനാറ് ദിവസം നോമ്പെടുത്തു ക്ഷീണിച്ചു ഒന്നു നേരാവണ്ണം പോലും നിവർന്നു നിൽക്കാൻ കഴിയില്ലാത്ത സ്വഹാബത്തുൽ കിറാം, വേണ്ടത്ര ആയുധങ്ങളോ പടക്കോപ്പുകളോ ഇല്ല. അങ്ങനെ പോരാട്ടത്തിനൊരുങ്ങി നിന്നപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. അല്ലാഹുമ്മ ഇന്നഹും ഹുഫാതുൻ ഫഹ്മിൽഹും, അല്ലാഹുമ്മ ഇന്നഹും ഉറാത്തുൻ ഫക്സുഹും, അല്ലാഹുമ്മ ഇന്നഹും ജിയാഉ ഫഅശ്ബിഅഹും. ഫഫതഹ അല്ലാഹു ലഹും യൗമ ബദർ. അല്ലാഹുവേ, നടക്കാൻ ചെരിപ്പില്ലാത്തവരാണ് അവർ, തിരിച്ചു പോകുമ്പോൾ അവർക്ക് വാഹനം നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നഹും ഉറാത്തുൻ, അല്ലാഹുവേ അവർ കൊടുതുണിയില്ല, തിരിച്ചു പോകുമ്പോൾ അവർക്ക് വസ്ത്രം നൽകണം അല്ലാ. അവർ വിശന്ന് വയറൊട്ടിയിരിക്കുകയാണല്ലാ, അവർക്ക് ഭക്ഷണം നൽകണം അല്ലാ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കരങ്ങൾ ഉയർത്തിയതാ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. യുദ്ധം തുടങ്ങാനിരിക്കുകയാണ്. ആ സമയത്ത് അൻസാറുകളുടെ നേതാവ് സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഓ അള്ളാഹുവിന്റെ തിരുദൂതരേ, അങ്ങേക്ക് ഞങ്ങൾ ഒരു ടെന്റ് നിർമ്മിക്കാം, അടുത്തു ഒരു ഒട്ടകത്തെയും സജ്ജീകരിക്കാം. അങ്ങ് യുദ്ധത്തിൽ നേരിട്ടിറങ്ങേണ്ടതില്ല. തീർച്ചയായും ഈ യുദ്ധത്തിൽ, ഈ പോരാട്ടത്തിൽ നാം വിജയിക്കും, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി അള്ളാഹുവിന്റെ വിധി തിരിച്ചായാലോ അങ്ങ് ആ ഒട്ടകത്തിൽ കയറി മദീനത്തേക്ക് പോകണം റസൂലേ, അള്ളാഹുവിന്റെ ദീൻ പ്രബോധനം ചെയ്യണം. സഅദ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അപേക്ഷിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതംഗീകരിക്കുകയും ചെയ്തു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കുന്ന പന്തലിന് ആര് കാവൽ നിൽക്കും? ആർക്കും മനസ്സ് വരുന്നില്ല, ധൈര്യം വരുന്നില്ല. അവസാനമതാ കടന്നു വരുന്നു ഏറ്റവും വലിയ ധൈര്യവാൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഊരിപ്പിടിച്ച വാളുമായി കാവൽ നിൽക്കുന്നു. ഒരാളെയും ഉള്ളിലേക്ക് കടക്കാൻ സമ്മതിക്കൂല, അനുവദിക്കൂല. ഉമർ തന്നെ സമ്മതം ചോദിച്ചാൽ വാളുയർത്തിപ്പിടിച്ചാണ് തിരിച്ചു ചോദിക്കുന്നത്. ഏറ്റവും വലിയ ധീരൻ ഉമറല്ല, അലിയാരല്ല, ഹംസത്തുൽ ഖറാറല്ല, സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്. ഇരുവിഭാഗവും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. നിമിഷങ്ങൾക്കകം യുദ്ധം നടക്കും. അപ്പോൾ അതാ അള്ളാഹുവിന്റെ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അല്ലാഹുവേ നീ വാഗ്ദാനം ചെയ്തത് നടപ്പിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ ആതി മാ വഅദ്തനി, നീ വാഗ്ദാനം ചെയ്തത് നൽകണേ അല്ലാ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കരഞ്ഞുകൊണ്ടതാ ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബത മിൻ അഹ്ലിൽ ഇസ്ലാം, മുസ്ലിങ്ങളിൽ നിന്നുള്ള ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിച്ചാൽ ലാ തുഅബദു ഫിൽ അർൾ, പിന്നെ ഭൂമിയിൽ നിനക്ക് ആരാധനയില്ല. അല്ലാഹുവേ നീ വിജയം നൽകണം അല്ലാ.
മുത്തുനബിയുടെ കരങ്ങൾ മേൽപോട്ടുയർത്തിക്കൊണ്ടുള്ള ദുആ, കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. അള്ളാഹുവിന്റെ റസൂലിന്റെ കൺകൾ മേൽപോട്ടുയരുന്നു, കൈകൾ ഉയരുന്നു, കരഞ്ഞു കരഞ്ഞു. ഇത് കണ്ടു സഹിക്കാൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് കഴിയുന്നില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സഹിക്കാൻ കഴിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമലിലിട്ട ആ തട്ടമതാ നിലത്തേക്ക് വീഴുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് തന്നെ ചെന്ന് ആ തട്ടം എടുത്തുകൊണ്ട് മഹാനരുടെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമലിലതാ വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹസ്ബുക് ഹസ്ബുക് യാ നബിയല്ലാഹ്, കഫാക്, മതി നബിയേ മതി, മതി നബിയേ മതി. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് വിജയം നൽകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു. അല്ലാഹു തആല മലക്കുകളെ ഇറക്കി സഹായിച്ചു. ബദർ പോർക്കളത്തിൽ ശക്തമായ പോരാട്ടം നടക്കുകയാ. ഞങ്ങൾക്ക് വാളുകൾ വേണ്ട, പരിചകൾ വേണ്ട, ആയുധങ്ങൾ വേണ്ട, ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ച വിശ്വാസം മതി. ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്. സ്വഹാബാക്കൾ പടപൊരുതുന്നു, അതിഘോര യുദ്ധം. ആ സമയത്ത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാ. ശത്രുക്കൾക്കിടയിൽ പാഞ്ഞു കയറിയ വിശ്വാസികളെ കണ്ട് അവർ അമ്പരന്നു. പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അത് മാലാഖമാരുടെ സഹായമായിരുന്നു. യുദ്ധത്തിൽ പലരും ഷഹീദായി, അനവധി അവിശ്വാസികളെയും കൊല ചെയ്യപ്പെട്ടു. അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത് തുടങ്ങിയ എഴുപത് ശത്രുക്കളെ വെട്ടിവീഴ്ത്തി. പതിനാല് സഹാബികളും ഷഹീദായി. ഖുറൈശികൾ പരാജയപ്പെട്ടു പിന്തിരിഞ്ഞോടി. അതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിജയം പ്രഖ്യാപിച്ചു. ഖുറൈശികൾക്കേറ്റ ഏറ്റവും വലിയ പരാജയമാണ് ബദർ. കിസ്റ, കൈസർ, റോം, പേർഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇസ്ലാം പടർന്നു പന്തലിച്ചു. മക്കയിലെ അവിശ്വാസികൾ ആർത്തട്ടഹസിച്ചു കരഞ്ഞു. ചരിത്രത്തിൽ എന്നും സ്മരിക്കുന്ന ചരിത്ര സംഭവമായി ബദർ യുദ്ധം മാറി. ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ചരിത്ര സംഭവമായി ബദർ യുദ്ധമാവാനുള്ള കാരണം കാരണം നാം ആലോചിക്കണം.
ബദരീങ്ങൾക്ക് ഭക്ഷണമല്ല വലുത്, വസ്ത്രമല്ല വലുത്, സമ്പത്തല്ല വലുത്, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, ഈമാൻ, അതാണ് അവർക്ക് ഏറ്റവും വലുത്. ബദർ നൽകുന്ന പാഠവും അതാണ്. ഇത്രയും വലിയ ഉന്നത സ്ഥാനത്തെത്തിയ ആ ബദരീങ്ങളെ നാം അനുസ്മരിക്കണം. അവരുടെ പേരിൽ ആണ്ട് കഴിക്കണം. അതൊക്കെ പുണ്യകർമ്മമാണ്, സൽക്കർമ്മമാണ്. അവരോടൊപ്പം അള്ളാഹുവേ ഞങ്ങളെയും നീ സ്വർഗത്തിൽ കടത്തണേ. അവർ ശുപാർശ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും പെടുത്തണം അല്ലാ.